മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്ന് sreereshmi എന്നൊരു യുവതിയുടെ നേതൃത്വത്തില് ഗാസയിലേക്ക് വെള്ളമെത്തിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വളരെ വലിയ രീതിയിൽ പ്രചരണം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർ വിളിച്ചു പറയുന്നത് പച്ചക്കള്ളമാണോ, അതല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള കേരളത്തിൽ നിന്ന് ഫണ്ട് ശേഖരണത്തിനുള്ളൊരു തയ്യാറെടുപ്പിലാണോ? ഇതൊക്കെ തന്നെ നമുക്ക് ശ്രീരശ്മിയുടെ വാക്കുകളിലൂടെ തന്നെ മുന്നോട്ട് വെക്കാം. ഈ ഒരു യുവതി ഗാസയിലേക്ക് എങ്ങനെയാണ് വെള്ളമെത്തിച്ചത് എന്നൊക്കെ വിവരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കേട്ടാൽ തന്നെ മനസ്സിലാവും ഇവർ വെള്ളമെത്തിച്ചോ വെള്ളമെത്തിച്ചിട്ടില്ലേ എന്നുള്ളത്. നമുക്കറിയാം, ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘം, അതായത് നിരവധി കപ്പലുകളും ബോട്ടുകളുമായിട്ട് പോലും ഗാസയിലേക്ക് പോകുന്ന സംഘത്തെ പോലും ഇസ്രായേൽ തൂക്കിയെടുത്ത് അറസ്റ്റ് ചെയ്തത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്, ഗാസൻ മണ്ണിലേക്ക് ഒരാൾക്ക് പോലും പുറത്ത് നിന്ന് നേരിട്ട് അവിടേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതല്ലെങ്കിൽ ഓരോ രാജ്യത്തിന്റെ ഔദ്യോഗിക വേയിലൂടെ മാത്രമേ ഗാസയിലേക്ക് എന്തെങ്കിലും ഒരു സാധ്യതയുള്ളൂ. ഏതായാലും മലയാളിയായിട്ടുള്ള sreereshmi അവിടേക്ക് പോയിട്ടില്ല എന്നുള്ളത് അവർ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നുണ്ട്. ഇവിടെ ചില ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളിലൊക്കെ ഗാസയിലേക്ക് യുവതി വെള്ളം എത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അവർ നേരിട്ട് പോയതൊന്നുമല്ല, അവരിവിടെ നിന്ന് അവരുടെ ഒരു സുഹൃത്തായിട്ടുള്ള UK-യിലെ ലെസ്ലി എന്ന് പറയുന്ന സുഹൃത്തുമായിട്ട് കണക്ട് ചെയ്ത് പലസ്തീനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുടുംബങ്ങളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്ന വാക്കുകൾ തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവരേറ്റവും കൂടുതൽ വെള്ളത്തിന്റെ ക്ഷാമമാണ് നേരിട്ടത്. അപ്പോ പലതവണയായിട്ട് അവരെന്നോട് ആവശ്യപ്പെടുന്നതും ഞങ്ങൾ കുടിവെള്ളം എത്തിച്ചു തരാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്നാണ്. അപ്പൊ ലെസ്ലിയുമായിട്ട് ചേർന്ന് ഞങ്ങൾ ഇതുപോലെ ഗസയിൽ തന്നെ വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനുകളൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടേക്കൊരു ട്രക്ക് എത്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ട് എങ്ങൊന്നും സഹായം കിട്ടിയില്ല. അതിനുശേഷം അവിടെയുള്ള കുടുംബങ്ങളുമായിട്ട് തന്നെ സംസാരിച്ചു. അങ്ങനെ പ്രൈവറ്റ് ആയിട്ടുള്ള വാട്ടർ ട്രക്ക് അവിടെ എത്തിക്കാമെന്ന് ഒരു ആള് സമ്മതിച്ചു. അപ്പോ അദ്ദേഹം $300 ആണ്, 26,600 രൂപ ഇന്ത്യൻ മണി. നമ്മൾ ആ തുക അയച്ചു കൊടുത്തു. അവിടേക്ക് ആദ്യത്തെ വാട്ടർ ട്രക്ക് 3000 ലിറ്ററിന്റെ വാട്ടർ ട്രക്ക് എത്തി.
നിങ്ങൾ കേട്ടില്ലേ, എന്നോട് ആവശ്യപ്പെട്ടു ഏതോ പലസ്തീൻ കുടുംബങ്ങൾ. ഇവരേതോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണോ? അല്ല, ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഇവരോട് പലസ്തീനിലെ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ സുഹൃത്തായിട്ടുള്ള ലെസ്ലിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്താണ് ഇവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവരെന്നിട്ടൊരു ട്രക്ക് ഡ്രൈവർ, ട്രക്കുമായി ബന്ധപ്പെട്ട് വെള്ളം എത്തിക്കുന്നൊരു സംഘടനയെ ബന്ധപ്പെട്ട് $300 കൊടുത്തുകൊണ്ട്, അതായത് 26,600 രൂപ ഇവിടെ നിന്ന് അവർ അയച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ട്രക്ക് മുഖാന്തരം വെള്ളം എത്തിക്കുന്ന സംഘടനകൾ എത്തിച്ചു എന്നാണല്ലോ ഇവർ പറയുന്നത്. വളരെ വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന നേരിട്ട് ഈ ഗാസയിലേക്ക് വലിയ സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പല രാജ്യങ്ങളും ജോർദാൻ ഉൾപ്പെടെ ഔദ്യോഗികമായിട്ട് അവര് സഹായങ്ങൾ, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രായേൽ ഉൾപ്പെടെ ഔദ്യോഗികമായിട്ടാണ് അവിടെ സഹായങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ പുറത്ത് നിന്ന് ഫണ്ട് ശേഖരണം വാങ്ങിയിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സംഘടന അവിടേക്ക് വെള്ളം എത്തിക്കുന്നോ എന്നുള്ളത് വളരെ വലിയൊരു സംശയമുള്ള കാര്യം തന്നെയാണ് എന്നുള്ളത് ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു വിഷയം ഇവര് വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ഗസയിൽ ഈ പറയുന്നത് പോലെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഭക്ഷണം തീരെ കിട്ടാത്ത, എന്നാൽ കുടിവെള്ളം തീരെ കിട്ടാത്തൊരവസ്ഥയല്ല അവിടെയുള്ളത്. പക്ഷെ അവിടെ ഉള്ള സോഴ്സുകൾക്ക് വളരെയധികം ക്ഷാമമാണ്, വളരെ എക്സ്പെൻസീവ് ആണ്. ഞാൻ ഈ അടുത്ത് വായിച്ച റിപ്പോർട്ടുകളിൽ കണ്ടതെന്ന് വെച്ചാൽ 25 കിലോ അരിയുടെ വിലയെന്ന് പറയുന്നത് 77,000 രൂപയാണ്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് വലിയ ക്ഷാമങ്ങളുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്. 25 കിലോ അരിയുടെ വില എന്ന് പറയുന്നത് 77,000 രൂപയാണ്. ഇതാണ് അവര് വിളിച്ചു പറയുന്നത്. ഇതേ ഇവര് തന്നെയല്ലേ നമ്മൾ കുറച്ചു മുമ്പേ ഇവര് വിളിച്ചു പറയുന്നത്, കൊടുത്തതിൽ പറയുന്നത് 3000 ലിറ്റർ വെള്ളം 26,600 രൂപ ഞങ്ങൾ അവർക്ക് അയച്ചു കൊടുത്തിട്ട് 3000 ലിറ്റർ വെള്ളം അവിടെ കൊടുത്തു. വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടുള്ള, സകലത്തിനും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്ത് അരിയുടെ വില 25 കിലോക്ക് 77,000 രൂപ എന്ന് വിളിച്ചു പറയേ. അതേ ഇവര് തന്നെ ഇവര് 3000 ലിറ്റർ വെള്ളത്തിന് 26,600 രൂപ അയച്ചു കൊടുത്തു. ഇതൊക്കെ ഇങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകുന്നു. ഈ കണക്കുകളൊക്കെ ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. അവിടെ വെള്ളത്തിന്റെ പ്രശ്നം, ഭക്ഷണത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ഇന്നും ജനതയുണ്ടാവോ? 2023 ഒക്ടോബർ 7 തൊട്ടു പിന്നാലെ ഹമാസ് ഭീകരരെയും തേടി ഇസ്രായേൽ അവിടെ ആക്രമണം നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേൽ ഒരിക്കലും സാധാരണക്കാർക്ക് നേരെയല്ല ആക്രമണം നടത്തുന്നത്, ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നേരെയാ. ഇവര് തന്നെ പല മാധ്യമങ്ങളിലൂടെയും വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഇസ്രായേൽ കൃത്യമായിട്ട് ലഘുലേഖകൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഗാസയിൽ നിന്ന് ആളുകൾ മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ മാറിപ്പോവാത്ത ആളുകൾക്കാണ്, ഭീകരരെ പിന്തുണക്കുന്നവർക്കാണ് ആക്രമണം ഏൽക്കുന്നത്. പിന്നെ ഈ പറയുന്ന sreereshmi എന്ന് പറയുന്ന ഇവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്തെത്തി എന്ന് പറഞ്ഞ് ഇവര് തന്നെ പോസ്റ്റ് ചെയ്തതിന്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടില്ലേ? നന്ദിയൊക്കെ പറഞ്ഞ് ഇവരൊക്കെ 2023 മുതൽ ഗാസയിൽ വലിയ ദുരിതം അനുഭവിക്കുക എന്നാ പറയുന്നത്. ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഇതൊക്കെ കൂടി കാണുന്ന സമയത്ത് 26,600 രൂപ ഏതോ ഒരു ട്രക്ക് ഡ്രൈവർ അല്ലെങ്കിൽ ഏതോ ഒരു വെള്ളം കൊടുക്കുന്ന ഏതോ ഒരു സംഘടനയ്ക്ക് അയച്ചു കൊടുത്തു. അതേസമയം 25 കിലോ അരിക്ക് അവിടെ 77,000 രൂപയുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതിന് വ്യാപകമായിട്ടൊരു ഫണ്ട് പിരിവിനുള്ളൊരു തയ്യാറെടുപ്പല്ലേ? ഗാസയിലേക്ക് പണമെത്തും. ഈ പണമൊക്കെ അവർ ശേഖരിക്കുന്നത് ആർക്ക് വേണ്ടിയാ? സാധാരണക്കാർക്ക് വേണ്ടിയോ? അല്ല, ഒരിക്കലല്ല. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഫണ്ട് ലഭിക്കാനുള്ളൊരു പുതിയ വേ ആയിട്ടല്ലേ ഇതൊക്കെ കേൾക്കുമ്പോ നമുക്കൊക്കെ ബോധമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ സാധാരണക്കാർക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭ ലോഡ് കണക്കിന് കണ്ടെയ്നറുകൾ കണക്കിനാണ് അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. അതും ഹമാസ് തട്ടിയെടുക്കുന്നു എന്ന് ഐക്യരാഷ്ട്രസഭ പോലും വിളിച്ചു പറയുന്നുണ്ട്. BBC, Reuters, സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് ഭക്ഷണം, വെള്ളം സകലതും എത്തിക്കുന്നു. അത് തട്ടിയെടുക്കാൻ പോലും ശ്രമിക്കുന്നത്, തട്ടിയെടുക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. ഇതൊക്കെ തന്നെ ഒരു യുദ്ധമുള്ള ഒരു സ്ഥലത്തേക്ക് ഇവരൊരു 26,600 രൂപ അവിടെ അയച്ചു കൊടുത്ത് അവിടേക്കൊരു വെള്ളം എത്തിച്ചോ, എന്നിട്ട് അവിടെ നിന്നൊരു സ്ത്രീ രംഗത്തെത്തിയിട്ട് നന്ദി പറയുന്ന ആ സ്ത്രീയെ നിങ്ങൾ കണ്ടില്ലേ? വലിയ യുദ്ധം ഉള്ളൊരു പ്രശ്നമുള്ളൊരു സ്ഥലത്താ. എന്നിട്ട് അവര് നന്ദി പറയുന്നു എന്നൊക്കെ പറയുമ്പോ ഇവിടെ എന്താ ഇനി സംഭവിക്കാൻ പോകുന്നത്? വെള്ളം കൊടുക്കാൻ പണം അയക്കൂ എന്ന് പറഞ്ഞ് വളരെ വലിയ രീതിയിലുള്ളൊരു പിരിവ് പോലും ഇവിടെ ഇനി നടക്കാൻ സാധ്യതയില്ലേ? ഇത് ഹമാസിനെ സഹായിക്കാൻ ചെയ്യുന്നത് പോലെ തോന്നുന്നില്ലേ? ഇവർക്ക് സഹായിക്കണമെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് മുഖേന സഹായിക്കണം. രാജ്യാതിർത്തിയും കടന്ന് മറ്റൊരു ഭീകര സംഘടന അടക്കി ഭരിക്കുന്ന ഒരു സ്ഥലത്തേക്കൊക്കെ ഇവർ ഫണ്ട് അയക്കുന്നത് ദുരൂഹതയാണ്, ഒരു തർക്കമില്ലാത്ത വിഷയ. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്ന ആളുകൾ അല്ല, ഞാൻ മറ്റൊന്ന് ചോദിക്കട്ടെ, ഇവിടെ മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടികൾ വലിയ പിന്തുണ കൊടുക്കുന്നില്ലേ? ഇവരൊന്നും വെള്ളത്തിന് 26,000 അയക്കാതെ ഒരു പ്രത്യേക തരത്തിൽ 26,000 രൂപയൊക്കെ അയച്ച് ഇതൊക്കെ ഏത് തരത്തിൽ എങ്ങോട്ടേക്ക് ആരെ സഹായിക്കാനാണ്? ഏതെങ്കിലും ഒരു സ്ത്രീ രംഗത്ത് വന്നോ ഇവിടേക്ക് വെള്ളമെത്തി പണമെത്തി എന്നൊക്കെ പറയുന്നതിൽ ദുരൂഹതകളില്ലേ? ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക. ഈ 26,600 രൂപ 3000 ലിറ്റർ കൊടുക്കുന്നു. അതേ ഗാസയിൽ ഇവർ 25 കിലോ അരിക്ക് 77,000 രൂപ എന്ന് പറയുന്നു. ഇതൊന്നും പൊരുത്തപ്പെട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി വലിയ ഭീകരമായ ഫണ്ട് ശേഖരം ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൽ നടക്കാൻ വലിയ സാധ്യതകൾ കാണുന്നു എന്നല്ല ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കുക.